ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി National Council of Museum Science Museum ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓഫീസ് അസിസ്റ്റന്റ് ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് മൊത്തം പന്ത്രണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി National Council of Science Museum പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ആറോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകൾ മൊത്തം ആറ് പോസ്റ്റുകളാണ്. അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് മൊത്തം ആറ് വേക്കൻസിയാണ് നിലവിലുള്ളത്. അതിലേക്ക് ഏകദേശം നിങ്ങൾക്ക് ശമ്പളം എഴു മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ സ്റ്റാർട്ടിംഗ് ശമ്പളം ലഭിക്കും. പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെയാണ് അതിലേക്ക് ശമ്പള സ്കെയിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എസെൻഷ്യൽ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഇതിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക, മെട്രിക്കുലേഷൻ ഉണ്ടായിരിക്കുക. അതുപോലെ ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് I T അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനെങ്കിലും വേണം. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സാണ്. അതുപോലെ ഓഫീസ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനാണ്. അതുപോലെ ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് വയസ്സ് കവിയാനും പാടില്ല. ശമ്പളം ഏകദേശം മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും ഏകദേശം മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ഒക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കതിലും അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.